അതേപോലെ ഇതാണ് Rasberry. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ നല്ല പുളിയാണ് കേട്ടോ. ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഒരുമിച്ച് എല്ലാ വീഡിയോയും ഒരുമിച്ച് കാണിക്കുന്നതുകൊണ്ട് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തെന്നുള്ളൂ. കണ്ടല്ലോ. അപ്പോൾ വാഷ് ചെയ്തിട്ട് കഴിക്കാം. ഗൈസ്, ഇതാണ് Rasberry. Rasberry കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്, കണ്ടല്ലോ. പക്ഷെ നല്ല പുളിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഈ റാസ്ബെറിക്ക് പറ്റിയ ക്ലൈമറ്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊന്നും കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. I mean ഞാൻ കണ്ടിട്ടുമില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ വയനാട്, ഇടുക്കി ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഓക്കെ, ഞാൻ അത് കഴുകി ഒന്ന് കഴിച്ച് കാണിക്കാം കേട്ടോ. നമ്മുടെ താരം Rasberry. അതെല്ലാവർക്കും ടേസ്റ്റ് പിടിക്കുന്നതല്ല. നല്ല പുളി. അയ്യാ, നല്ല പുളിയാണ് കേട്ടോ. റാസ്ബെറിക്ക് ഭയങ്കര ടേസ്റ്റ് പറയാനില്ല, നല്ല പുളിയാ. അപ്പം ഇനി റാസ്ബെറി, സോറി, അപ്പം ഇനി മൾബറി, ബ്ലാക്ക്ബെറി നമ്മൾ മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ ബൈ.